സാജൻ സൂര്യയുടെ ഒരു ബ്രദറായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ കണ്ടിട്ട്.
അതെല്ലാവരും പറയാറുണ്ട്.
ആ.
അല്ല, പക്ഷേ സാജൻ സൂര്യ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്താ അറിയാമോ?
ആ.
സാജൻ സൂര്യ നല്ലൊരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരു സഹോദരൻ ഇങ്ങനെ ഇങ്ങനെ ആയി എന്ന് ആൾക്കാർ ചോദിച്ചാലോ എന്ന് പേടിച്ചിട്ട്.
Hello and welcome to Life TV. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് മൂന്നാം നൊമ്പരം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി സിനിമയുടെ ക്രൂ ആണ്. Welcome.
Thank you.
മൂന്നാം നൊമ്പരം, പേരിൽ തന്നെ ഒരു നൊമ്പരമുണ്ട്.
നമ്പരമുണ്ട്.
അപ്പം ഒരു എന്താ പറയുക, ഓഡിയൻസിനെ കരയിക്കാനുള്ള പ്ലാൻ തന്നെയാണോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെ ഉദ്ദേശമാണെന്ന് പറയാം. കാരണം ആദ്യം എടുത്തു പറയേണ്ട ആ ഒരു മുഖവര പറയുകയാണെങ്കിൽ, എത്രയോ വർഷങ്ങളായി നമ്മുടെ ഓഡിയൻസ്, മലയാളി ഓഡിയൻസ് ഒരു ബൈബിൾ സ്റ്റോറി കണ്ടിട്ട്, കാരണം എനിക്കൊന്ന് പണ്ട് കണ്ട ഒരു ബൈബിളിൻ്റെ ചരിത്രം ഇറങ്ങിയിട്ടുണ്ടെന്നല്ലാതെ, ആ ഒരു പേരിൽ സിനിമ ഇറങ്ങിയിട്ടുണ്ടെന്നല്ലാതെ ബൈബിൾ ബേസ് ചെയ്ത് അത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു എലിമെൻറ്റ് ബേസ് ചെയ്ത് സിനിമകളൊന്നും ഇറങ്ങിയിട്ടില്ല.
ആ ആ ബൈബിൾ സ്റ്റോറി. ആ ആ ഇല്ല,
അപ്പോൾ ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ ഇതൊരു ബൈബിൾ സ്റ്റോറിയുടെ ഒരു ഭാഗമാണ്.
ഭാഗമാണ്. പഴയ കാലഘട്ടമാണ് കാണിക്കുന്നത്.
പഴയ കാലഘട്ടമാണ് അത്. ശരിക്കും പറയും ബൈബിൾ സ്റ്റോറി വായിച്ചിട്ടുള്ള അവർക്കൊക്കെ, എസ്പെഷ്യലി ആ മതവിശ്വാസികൾ, മതവിഭാഗക്കാർ, അവർ തീർച്ചയായിട്ടും ഈ സിനിമ ഏറ്റെടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്.
കുട്ടികൾക്കൊക്കെ ചിലപ്പോൾ ഇഷ്ടപ്പെടുമായിരിക്കും അല്ലേ ഇങ്ങനെ സ്റ്റോറി കഥയാ?
വളരെ ഇഷ്ടപ്പെടും. കാരണം കുട്ടിയുടെ കഥയാണിത്.
അതെ അതെ അതെ, പിള്ളേർക്ക് കുറച്ചുകൂടെ റിലേറ്റബിൾ ആയിട്ട് തോന്നുമായിരിക്കും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയുക, ഈ ബൈബിൾ കഥകളാകുമ്പോൾ ഇത്രയും പണ്ടത്തെ കാലഘട്ടം കാണിക്കുന്നത്, പ്രത്യേകിച്ച് റിലീജിയസ് ബേസ് ആകുമ്പോൾ തന്നെ ഒരു കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുണ്ടെങ്കിൽ പോലും ആളുകൾ മൈന്യൂട്ടായിട്ടുള്ള ശ്രദ്ധിക്കും, അന്നിങ്ങനെ അല്ലല്ലോ.
അതെ
അപ്പോൾ ഈ പ്രോപ്പർട്ടി സെറ്റ് ചെയ്യാനും എല്ലാം സെറ്റ് ചെയ്യണമല്ലോ, പണ്ടത്തെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും കാണാത്ത രീതിയിൽ.
അതെ അതെ.
അത് എത്രമാത്രം ചലഞ്ചിങ് ആയിരുന്നു?
അത് ചലഞ്ചിങ് എന്ന് വെച്ചാൽ നമ്മുടെ ഡയറക്ടർ പുള്ളി അതിനകത്ത് കുറച്ച് എക്സ്പേർട്ടായിരുന്നു. ഓക്കെ, അതിനകത്ത് അതിൻ്റെ സ്ക്രിപ്റ്റും പുള്ളി തന്നെയാണ്, സ്ക്രിപ്റ്റും ഡയറക്ഷനൊക്കെ ജോഷിയാണ്, ജോഷി സാറാണ്. പുള്ളി ഇതിനകത്ത് കുറേ കാലഘട്ടമായിട്ട് കുറേ കാര്യങ്ങളായിട്ട് കുറേ സ്റ്റഡി നടത്തിയിട്ടുണ്ട്, നടത്തിയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം മാക്സിമം അതിനോട് നമ്മൾ കാര്യങ്ങൾ കൂറ് പുലർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ മൈന്യൂട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതിനേക്കാളുപരി ഇതൊരു അതിൻ്റെ കഥയുടെ ആ ഒരു ഇമ്പോർട്ടൻസ് ആണ് ഇവിടെ പ്രധാനമെന്ന് വെച്ചാൽ. ഇത് ഒരു ബിബ്ലിക്കൽ സ്റ്റോറി ആണെങ്കിൽ കൂടിയും ഇത് കാണാതെ പോകുന്ന കുട്ടിയെ തിരിച്ചു കിട്ടുന്ന ഒരു കഥയാണ്. അപ്പം ബേസിക്കലി ഇന്നത്തെ മാതാപിതാക്കൾക്കും അതുമായിട്ട് കമ്പയർ ചെയ്യാം.
ആ
ഓക്കെ, അതിപ്പോൾ നമുക്ക് ഒരു മകനെ നഷ്ടപ്പെടുന്ന ഒരു പേരൻറ്റിൻ്റെ ആഗണി എന്തായിരിക്കും, അതാണ് ഇവിടെ ശരിക്കും അത് കാണിച്ചിരിക്കുന്നത്. അതെ അതെ.
കാണിച്ചിരിക്കുന്നത്. ദേവിയുടെ ക്യാരക്ടർ
ഞാനതിനകത്ത് അർക്കലാവോസ് എന്ന് പറയുന്ന ഒരു കിങ്ങിന്റെ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്.
കിങ്ങിന്റെ ക്യാരക്ടറാണ്. ആ
യേശു ക്രിസ്തുവിനോട് വളരെ സ്നേഹമുള്ള, ആക്ച്വലി
വളരെ സ്നേഹമാണ്. എന്ന് വെച്ചാൽ കൊല്ലാൻ നടക്കുന്ന, അതാണ് ഉദ്ദേശിച്ചത്.
കൊല്ലാൻ നടക്കുന്ന ഒരു രാജാവിന്റെ ക്യാരക്ടറാണ്. അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു ക്യാരക്ടറാണ്.
ക്യാരക്ടർ സാജൻ സൂര്യയുടെ ഒരു ബ്രദറായിട്ടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലോ കണ്ടിട്ട്.
അതെല്ലാവരും പറയാറുണ്ട്.
ആ, അഭിനയിച്ചിട്ടിരുന്നത്.
ഞങ്ങൾ സീരിയൽ ആക്ച്വലി ബ്രദേഴ്സായിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ അഭിനയിക്കാൻ തുടങ്ങിയ കാലം തൊട്ട് എല്ലാവരും പറയാറുണ്ട് സാജൻ സൂര്യയുടെ പോലെ ഉണ്ട് എന്ന്.
ആ
അല്ല, പക്ഷേ സാജൻ സൂര്യ കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം എന്നറിയാമോ, സാജൻ സൂര്യ നല്ലൊരു മനുഷ്യനാണ്.
ആ,
ഇങ്ങനെ ഒരു സഹോദരൻ ഇങ്ങനെ ഇങ്ങനെ ആയി എന്ന് ആൾക്കാർ ചോദിച്ചാലോ എന്ന് പേടിച്ചിട്ട്.
അല്ല, ലൊക്കേഷനിൽ പലപ്പോഴും ഞങ്ങൾ ഗീതാഗോവിന്ദം ചെയ്യുന്ന സമയത്ത് ലൊക്കേഷനിൽ പലപ്പോഴും ആൾക്കാർ രാവിലെ ഞാൻ മേലേക്ക് ഇരിക്കുമ്പോഴേ ഗുഡ് മോർണിംഗ് ചേട്ടാ എന്നൊക്കെ വന്നിട്ട് ഡയറക്ടറൊക്കെ വന്നിട്ട് പറയും. അത് ഒറ്റ നോട്ടത്, കാരണം ഇപ്പത്തെ പോലെയല്ല, അന്ന് ഞങ്ങളെ മുടിയും താടിയും എല്ലാം ഒരുപോലെയായിരുന്നു.
ഒരേപോലെ. ആ,
അപ്പോൾ എല്ലാവരും അതുപോലെ നമ്മളെ എന്നെ സാജൻ സൂര്യ തെറ്റിദ്ധരിക്കുന്ന കുറേ ഇൻസിഡൻസ് ഉണ്ട്.
ഈ നമ്മള് ഈ പറയുന്ന പോലെ ആളുകളുടെ സാമ്യം പറയുമ്പോഴത്തേക്ക് നമ്മൾ എനിക്കൊന്ന് കേരളം കണ്ട ഏറ്റവും വലിയ സാമ്യമുള്ള ആളാ ഇവിടെ ഇരിക്കുന്നത്,
അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പുറത്തിരിക്കുന്നത്
അനുഭവിക്കുന്ന ഒരാളാണ്.
കാരണം എൻ്റെ അടുത്ത് വന്ന ആൾക്കാർ ചോദിക്കാറുണ്ട്, മറ്റേ ഈ തലൈവാസൽ വിജയ് നിങ്ങളായിട്ട് നല്ല നല്ല സാമ്യമുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് എല്ലാവരും പറയാറുണ്ട്, ഞാനത് കേൾക്കാറുണ്ട്, അനുസരിക്കാറുണ്ട്. പലരും വന്ന് പറയുന്നൊരു കാര്യം എന്നറിയാമോ, നിങ്ങളുടെ ആ പരസ്യം ഉണ്ടല്ലോ അപ്പെക്സ് പെയിന്റ്, അത് നന്നായിരുന്നു എന്ന് എൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ പലരും ഇതുവരെ വിജയുടെ അടുത്ത് പോയി ചോദിക്കാറുണ്ട്, ചന്ദനമഴയില്ലേ നിങ്ങളുടെ അഭിനയം സൂപ്പറായിരുന്നു,
ആ ആ, അതെ, ചന്ദനമഴയിലെ പെർഫോമൻസ് കലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ശരിക്കും.
കലക്കി കേട്ടോ എന്ന് പറയും. അപ്പൊ പുള്ളിയും ചിരിക്കും, അത്രേ ഉള്ളൂ.
അതെ. അപ്പോൾ നമ്മുടെ സിനിമയെ കുറിച്ച് വരികയാണെങ്കിൽ ഈ പറയുന്ന ബൈബിൾ കഥകൾ ശരിക്കും എന്താ പറയാ, ഒരു ദൈവവിശ്വാസി ആയതുകൊണ്ടാണോ ഈ പറയുന്ന ബൈബിൾ കഥകൾ ഫസ്റ്റ് മൂവി പ്രൊഡക്ഷൻ ഇതാക്കാമെന്ന് വെച്ചത്?
ഇത് അങ്ങനെയല്ല, ദൈവവിശ്വാസിയാണ്, നമ്മളെല്ലാം ദൈവവിശ്വാസികളാണല്ലോ. അപ്പം അങ്ങനെയല്ല, ഒരു സ്റ്റോറി ഇപ്പം ഞാനൊരു 10 വർഷമായിട്ട് ജോഷി സാറാണ് ഡയറക്ടറും സ്ക്രിപ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം പറഞ്ഞല്ലോ. അപ്പം പുള്ളിക്കൊരു സ്റ്റോറിയുണ്ട്, അത് സംസാരിച്ചു, അത് നല്ലതാന്ന് തോന്നി, അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ ബൈബിൾ സ്റ്റോറി മാത്രമേ ചെയ്യുള്ളൂ എന്നൊന്നുമില്ല, ഇത് തുടക്കമാണ്.
ഇല്ല. അതെ.
അപ്പം അങ്ങനെ അവസരം കിട്ടി ചെയ്തു നല്ലതാന്ന് തോന്നി, അങ്ങനെയുള്ളൂ. അതേ ഉള്ളൂ. അല്ലാതെ
ഇതിലെ കാസ്റ്റിംഗ് എങ്ങനെ സംഭവിച്ചതാണ്? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ തമ്മിൽ സാമ്യം ഉണ്ടെന്ന് പറഞ്ഞു, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ആണോ ഈ ഒരു കാസ്റ്റിംഗിലോട്ട് എത്തിച്ചത്? എങ്ങനെയായിരുന്നു?
ഇത് ആക്ച്വലി സാഞ്ചേട്ടൻ വഴി തന്നെയാണ് ഇതിൽ ഞാൻ വരുന്നത്. കാരണം സാഞ്ചേട്ടൻ ആദ്യം ഈ ഇതിൽ കാസ്റ്റ് ആയത് നമ്മളെ കൂട്ടത്തിൽ.
ഉം. ഉം.
അങ്ങനെ വന്ന് എനിക്ക് തോന്നുന്നു ആദ്യത്തെ 2-3 ഷെഡിലൊന്നും നമ്മളുണ്ടായിരുന്നില്ല. ലാസ്റ്റിലേക്ക് എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് സാഞ്ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഞാനും ഫ്രീ ആയിരുന്നു.
ഉം.
അപ്പോൾ ചേട്ടൻ അങ്ങനെ സാറിന് ഫോട്ടോ അയച്ചു കൊടുത്തു.
ഉം.
അപ്പോൾ എനിക്കറിയില്ല, ഒരു സൈക്കോ ക്യാരക്ടറാണ്. അപ്പോൾ എന്തോ എന്നെ കണ്ടപ്പോൾ ഓക്കെ തോന്നിയാണ്.
അല്ല, സൈക്കോ ആയതുകൊണ്ട് കറക്റ്റായിട്ട് കിട്ടിയതാണ്.
അപ്പോൾ അത് പിന്നെ മൊത്തത്തിൽ നമ്മുടെ ഈ രൂപമല്ല ഞങ്ങളുടെ. ഇപ്പൊ ദിനേശേട്ടനാണെങ്കിലും കണ്ടാൽ മനസ്സിലാവില്ലേ, ഞാൻ ദിനേശേട്ടൻ മേക്കപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു.
അത് ഞാൻ പറയാൻ വിചാരിക്കുന്നു.
ആ,
ഇതിനകത്ത് എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു മഹാപുരോഹിതനായിട്ടാണ്.
പുരോഹിതനായിട്ടാണ്. അപ്പൊ എന്തായാലും കേൾക്കുമ്പോ തന്നെ പഴയ കഥകൾ വായിക്കുന്നവർക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്, ഇങ്ങനെയായിരിക്കും ഇത് കാണാനായിട്ട്. ആ കാലഘട്ടം എന്തായാലും നമുക്ക് ഒരിക്കലും എക്സ്പീരിയൻസ് ചെയ്യാനോ ഒരു ഫോട്ടോഗ്രാഫ്സോ ഒന്നും ഇല്ലാത്ത, അപ്പൊ ഇത് ഇങ്ങനെയൊക്കെയല്ലേ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്.
ഇതിനകത്തൊരു കാര്യം പറയാം.
ആ
അതായത് ഞങ്ങളുടെയൊക്കെ കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലും ഈ പറയുന്ന ഡയറക്ടർ എടുത്ത ശ്രദ്ധ എന്ന് പറയുന്നത് വളരെയധികം.
ആ ഉം.
കാരണം ഞങ്ങൾക്കൊക്കെ തന്നിരിക്കുന്ന ആ കോസ്റ്റ്യൂമിൻ്റെ ഒരു സംഗതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ അദ്ദേഹം വന്ന് ശ്രദ്ധിച്ച് അപ്പം തന്നെ കട്ട് പറഞ്ഞത് ശരിയാക്കിയിടും.
അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഈവൻ മേക്കപ്പിൻ്റെ കാര്യത്തിൽ പോലും, മേക്കപ്പ് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനിട്ടിരിക്കുന്ന ഇവിടെ തലക്കെട്ടൊക്കെ കെട്ടി അപ്പം എന്നെ കഷണ്ടി പോയി.
ശബ്ദം കേട്ടാലേ മനസ്സിലാവുള്ളൂ ദിനേശ് ചേട്ടൻ.
ഞാൻ അത് തന്നെ പറയാൻ പോകുന്നത്, എന്നെ കണ്ടു കഴിഞ്ഞാൽ ഒട്ടും മനസ്സിലാവാത്ത പോലെ. കാരണം ഒരു വലിയ ഇവിടം മുതൽ ഇങ്ങനെ ഒരു താടിയുണ്ട് എനിക്ക്.
ആ,
ആ താടി ഇവിടം വരെയുണ്ട്, അത് നരച്ച താടി.
താടിയല്ലേ? ആ,
അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ എന്തെങ്കിലും ഐഡൻറ്റിറ്റി ഉണ്ടെങ്കിൽ കഷണ്ടിയാണ്, അതൊരു തുണി വെച്ച് മറച്ചിരിക്കുകയാണ്.
മറച്ചു.
പിന്നെ എന്നെ മനസ്സിലാക്കണമെങ്കിൽ ചിലർ പറയും എൻ്റെ കണ്ണ് നല്ല വലിയൊരു കണ്ണാണ്, ഉണ്ടക്കണ്ണെന്നൊക്കെ പറയില്ലേ. അപ്പോൾ ആ കണ്ണ് കണ്ട് ചിലർ എന്നെ മനസ്സിലാക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനകത്ത് അഭിനയിക്കണമെങ്കിൽ ഒരു മസിലും മുഖത്തത് കാണുന്നില്ല, ഫേഷ്യൽ മസിൽസ് കൊണ്ട് അഭിനയിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്കുള്ളത് രണ്ട് ദൈവം തന്നിരിക്കുന്ന കഴിവെന്ന് പറയുന്നത് ഒന്ന് കണ്ണ്, രണ്ടെന്ന് പറയുന്നത് എൻ്റെ വോയിസ്.
കണ്ണ്, ആ, വോയിസ്
അപ്പോൾ ഈ രണ്ടും വെച്ചിട്ടാണ് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്.
അഭിനയിച്ചേക്കുന്നത്.
അത് ഡയറക്ടർ ഡബിങ്ങെല്ലാം കഴിഞ്ഞപ്പോൾ എന്നോട് പറയുകയും ചെയ്തു, ഇത് രണ്ടും നിങ്ങൾ മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ടെന്ന്.
അതെ,
അതാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം.
വലിയ ഭാഗ്യം.
കാരണം എന്നെ പോസ്റ്ററിൽ ഇപ്പം എൻ്റെ തല വെച്ച് ഇതേതാ ഏതൊരു കളവൻ എന്നേ പറയുള്ളൂ, ഞാനത് മനസ്സിലാവില്ല.
മനസ്സിലാവൂല. കണ്ണ് വെച്ച് പിടിക്കണം നമുക്ക്, വോയിസ് വെച്ച് പിടിക്കണം.
കണ്ണ് വെച്ച് പിടിക്കണം, വോയിസ് വെച്ച് പിടിക്കണം.
അല്ല, മൊത്തത്തിൽ എല്ലാവരും കോസ്റ്റ്യൂംസ് അങ്ങനെയായിരുന്നു കേട്ടോ. അതായത് നമ്മള് ഞാനൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
അങ്ങനെയാണ്.
നമ്മളിപ്പോ ഗെറ്റപ്പ് ചേഞ്ച് എന്നൊക്കെ പറഞ്ഞാലേ ഇത് മൊത്തത്തിൽ ബാഹുബലി പോലെയാണ് എല്ലാവരും.
ആ,
മീൻസ് അതല്ല ഉദ്ദേശിച്ചത്, പക്ഷെ എല്ലാവരുടെ കോസ്റ്റ്യൂമും അങ്ങനെയാണ്.
അതായത് പഴയ കാലഘട്ടത്തിലോട്ട്
പഴയ കാലഘട്ടത്തിലാണ്.
ആ ഈ രാജാവും മുടിയൊക്കെ വെച്ച് കിരീടമൊക്കെ വെച്ച് അങ്ങനെ.
കിരീടമൊക്കെ വെച്ച്. അപ്പൊ എന്തായാലും ഞങ്ങളും വെയിറ്റിംഗ് ആണ് കാണാനായിട്ട്. അപ്പൊ നമ്മുടെ സിനിമ റിലീസ് ഡേറ്റ് ഫിക്സ് ചെയ്ത്
ഓക്കെ, റിലീസ് ഡേറ്റ് 20
26 ആയിരിക്കും. അങ്ങനെയാണ് പ്ലാൻ, അങ്ങനെ ആയിരിക്കും പ്ലാൻ ഇപ്പം പോകുന്നത്.
26 ആയിരിക്കും. അപ്പൊ എന്തായാലും 26-ന് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് സിനിമ കാണാം, എൻജോയ് ചെയ്യാം. അപ്പൊ എന്തായാലും സിനിമ ഒരു സക്സസ്ഫുൾ മൂവി ആവട്ടെ.
തീർച്ചയായിട്ടും ആകാൻ വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു.
അതെ, ഉറപ്പായിട്ടും.
നിങ്ങൾ മാക്സിമം പ്രൊമോഷൻ കൊടുക്കുക, ആൾക്കാർ തിയേറ്ററിലോട്ട് വരട്ടെ, ഒഴുകി വരട്ടെ, ഇതാണ് ഞങ്ങളുടെ ആവശ്യം, പ്രാർത്ഥന.
അതെ, അപ്പൊ എന്തായാലും സിനിമ ഒരു സക്സസ്ഫുൾ മൂവി ആവട്ടെ. All the best.
Thank you.
Thank you so much.
Thank you, thank you.
Cinema സ്വപ്നം കാണുന്നവർക്ക് ചാവറ ഫിലിം സ്കൂൾ, കൊച്ചി.